അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയങ്കരരായ വിശ്വാസി സുഹൃത്തുക്കളെ, പരിശുദ്ധമായ റമളാൻ വിട പറയാനിരിക്കുകയാണ്. ഈ റമളാൻ നമ്മിൽ നിന്നും വിട പറയുമ്പോൾ ഓരോ വിശ്വാസികളും ആത്മപരിശോധനക്ക് തയ്യാറാകേണ്ടതുണ്ട് എന്നാണ്. റമളാൻ എന്ന് പറയുന്നത് കാലത്തിൻ്റെ ഒരു ഭാഗമാണ്. സത്യത്തിൽ റമളാനല്ല വിട പറയുന്നത്, റമളാനിൽ നിന്നും ഞാനും നിങ്ങളുമാണ് വിട പറയുന്നത് എന്ന സത്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം റമളാൻ ഇനിയും ആവർത്തിച്ചു കൊണ്ടുവരാം. പക്ഷേ ആ റമളാനിൽ ഞാനും നിങ്ങളും ജീവനോടെ ഉണ്ടാവുമോ എന്നറിയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഊർജ്ജസ്വലതയോടുകൂടി ആ റമളാനിനെ വരവേൽക്കുവാനും അതിൽ നോമ്പെടുക്കുവാനും പുണ്യകർമ്മങ്ങൾ ചെയ്യുവാനും നന്മകൾ അധികരിപ്പിക്കുവാനും സാധിക്കുമോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് അറിഞ്ഞും മനസ്സിലാക്കിയും വളരെ ആസൂത്രിതമായി നാം ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഈ റമളാനിൻ്റെ അനർഘമായ നിമിഷങ്ങൾ പൂർണ്ണമായും നാം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? ചില ചോദ്യങ്ങൾ സുഹൃത്തുക്കളെ നാം നമ്മോട് ചോദിക്കേണ്ടതുണ്ട്. ഈ സമയത്ത് അനിവാര്യമായ ഈ സമയത്ത് നാം നമ്മെ ഒന്ന് വിചാരണ ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു മാസക്കാലം എങ്ങനെയാണ് നമ്മുടെ ദിവസങ്ങൾ കഴിച്ചു കൂട്ടിയത്? അലസമായ ഒരു ജീവിതമായിരുന്നോ ഉണ്ടായിരുന്നത്? അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നാം ചോദിച്ചു വാങ്ങിയോ? നാം ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ 1000 മാസത്തേക്കാൾ പുണ്യമായ രാത്രിയെ നാം ഗുണകരമാക്കിയോ? നോമ്പിൻ്റെ യഥാർത്ഥ ലക്ഷ്യമായ തഖ്വ കൈവരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഓർമ്മപ്പെടുത്തിയത് അതാണല്ലോ. നിങ്ങളുടെ മുൻഗാമികൾക്ക് നിർബന്ധമാക്കിയതുപോലെ തന്നെ നിങ്ങൾക്കും ഞാൻ നോമ്പ് നിർബന്ധമാക്കി, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ള ആളുകളായി മാറാനെന്നാണ്. അതുകൊണ്ട് നോമ്പിൻ്റെ ഒന്നാമത്തെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് അതായിരുന്നു. ജീവിതത്തിൽ ഉണ്ടാകുന്ന തിന്മകളെ മാറ്റിവെച്ചുകൊണ്ട് അലസമായ ജീവിതത്തിൽ നിന്നും ഒരു കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയുള്ള ആത്മാർത്ഥമായ സംസാരത്തിലും നോട്ടത്തിലും കേൾവിയിലും സമ്പാദ്യങ്ങളിലുമെല്ലാം ഒരു സൂക്ഷ്മതയുള്ള ഒരു വ്യക്തിയായി മാറാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് സത്യത്തിൽ ഇങ്ങനെ ഒരു ദിനം തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. പക്ഷേ അത് നമ്മൾ യഥാർത്ഥമാക്കിയിട്ടുണ്ടോ? അതല്ല, നമ്മുടെ ഉറക്കിലും നമ്മുടെ ജോലിയിലും നമ്മുടെ യാത്രയിലുമൊക്കെയുള്ള ഒരു മാറ്റമാണോ ഉണ്ടായത് എന്നത് നാം പരിശോധിക്കേണ്ടതുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ പാപങ്ങളാണ്. ആ പാപങ്ങളൊക്കെ പരിഹരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? റബ്ബിൻ്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് അതെല്ലാം മായിച്ചുകൊണ്ട് ശുദ്ധീകരിച്ചുകൊണ്ട് ഹൃദയത്തെ ശുദ്ധമാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുവാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്ന ചില ചോദ്യങ്ങൾ നാം ചോദിക്കണം.
അതുപോലെ തന്നെയാണ് ഏറ്റവും വലിയ ലക്ഷ്യമെന്നുള്ള നരകവിമുക്തി, സ്വർഗപ്രവേശനം, അത് നമുക്ക് സാധ്യമാക്കിയിട്ടുണ്ടോ? സ്വർഗത്തിൻ്റെ അവകാശിയായി നമ്മൾ മാറിയിട്ടുണ്ടോ? നമ്മുടെ ആജീവനാന്ത ശത്രുവായ പിശാചിനെ പരാജയപ്പെടുത്താനുള്ള പരിശീലനക്കളരിയിൽ എത്രമാത്രം നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്? നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ ചിന്തയെയുമൊക്കെ നാം പരിശുദ്ധമാക്കിയിട്ടുണ്ടോ? നമ്മുടെ ശരീരത്തെ സുകൃതങ്ങൾ ചെയ്ത് നമ്മൾ മെരുക്കിയിട്ടുണ്ടോ? നമ്മുടെ ശരീരത്തെ റബ്ബിന് തൃപ്തിയുള്ള മാർഗത്തിൽ തിരിച്ചുവിടാൻ നാം കരുത്തു നേടിയിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ഒരു ആത്മപരിശോധന നാം നടത്തേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മളിൽ പലരും കച്ചവടക്കാരാണ്, നമ്മളിൽ പലരും ലാഭം തേടുന്നവരാണ്. അങ്ങനെയുള്ളവരെല്ലാം തന്നെ ഒരു കണക്ക് കൂട്ടലുകൾ നടത്താറുണ്ട്. ഇനി അതൊന്നുമില്ലെങ്കിലും ബിസിനസ്സുകാരല്ലെങ്കിൽ പോലും ഒരു വീടുണ്ടാക്കിയാൽ, ഒരു വാഹനം വാങ്ങിയാൽ, എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്താൽ അതിൻ്റെ ഒരു പുനഃപരിശോധന നാം നടത്താറുണ്ട്. ഒരു യാത്ര ചെയ്ത് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ പോലും അതിലുണ്ടായ നഷ്ടങ്ങളും ലാഭങ്ങളുമൊക്കെ നാം പരിശോധിക്കാറുണ്ട്. ഈ റമദാൻ നാം എന്തു നേടി എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കണം. നമ്മെ വിചാരണ ചെയ്യുന്നതിന് മുമ്പ് ഹാസിബു ഖബല അൻ തുഹാസബു എന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പായി നിങ്ങളൊന്ന് സ്വയം വിചാരണ ചെയ്യണം. ആ വിചാരണ പ്രിയപ്പെട്ടവരെ, ഈ റമദാനിൻ്റെ അവസാന ദിവസങ്ങളിൽ ഇരിക്കുമ്പോൾ നാം ഒന്ന് പുനഃപരിശോധിക്കേണ്ടതുണ്ട്, ആത്മപരിശോധനയ്ക്ക് വിധേയമാകേണ്ടതുണ്ട് എന്നാണ്. വളരെ ആസൂത്രിതമായി നാം തീരുമാനിക്കേണ്ട ദിവസങ്ങളാണ് ഇനി നമ്മുടെ മുമ്പിലുള്ളത്. കാരണം അടുത്ത റമദാനെ എങ്ങാനും നാം കണ്ടുമുട്ടാതെ മരണപ്പെട്ടാൽ, ജീവിതത്തെ പ്രയോജനപ്പെടുത്താതെ കാലത്തിനു വിട്ടുകൊടുത്താൽ നാളെ പരലോകത്ത് സത്യത്തിൽ നാം വിരൽ കടിക്കേണ്ടി വരും. അടുത്ത റമദാനിൻ്റെ ചന്ദ്രപ്പിറവി കാണുന്നത് വരെ ആത്മകരുത്തോടെ നാം മുന്നോട്ട് പോകേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അള്ളാഹു രണ്ട് സ്ഥാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് സ്ഥാനങ്ങളുണ്ട് നമുക്ക്, രണ്ട് സീറ്റുകളുണ്ട്. അതൊന്ന് സ്വർഗത്തിലും ഒന്ന് നരകത്തിലുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, ഖുൽ അഹ്ലിന്നാരി യറാ മഖഅദുഹു മിനൽ ജന്ന, ഓരോ നരകവാസിയും സ്വർഗത്തിലെ അവൻ്റെ ഇരിപ്പിടം കാണുമെന്നാണ്. ഫയഖൂലു, അവൻ അവിടുന്ന് പറയും, ലൗ അന്നല്ലാഹ ഹദാനി, അള്ളാഹു എന്നെ സന്മാർഗത്തിലാക്കിയിരുന്നെങ്കിൽ ഞാൻ എത്ര നന്നായിരുന്നേനെ. ഫയക്കൂനു അലൈഹി ഹസ്റ, അങ്ങനെ അവൻ വലിയ നിരാശയിൽപ്പെടുമെന്നാണ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ഈ ദീൻ സ്വീകരിക്കാതെ, സന്മാർഗം സ്വീകരിക്കാതെ മരണപ്പെട്ടു പോയി നാളെ നരകത്തിലേക്ക് പോകുന്ന അവന് അള്ളാഹു കാണിച്ചു കൊടുക്കും, നീ സ്വർഗത്തിലായിരുന്നുവെങ്കിൽ, നീ സന്മാർഗത്തിലായിരുന്നുവെങ്കിൽ നീ പോകേണ്ട സ്ഥലം ഇതായിരുന്നു, ഈ സ്വർഗലോകമായിരുന്നു. ആ സ്വർഗത്തിലെ വിഭവങ്ങൾ കണ്ട്, സ്വർഗലോകം കണ്ട് അവൻ നിരാശനായി പോകും. വകുല്ലു അഹ്ലിൽ ജന്നത്തി യറാ മഖഅദുഹു മിനന്നാർ, ഓരോ സ്വർഗത്തിലേക്ക് പോകുന്നവനും അവന് നരകത്തിൽ അവൻ്റെ സീറ്റ് കാണിച്ചു കൊടുക്കുമെന്നാണ്. അവൻ പറയും, ഫയഖൂലു, അവൻ പറയും, ലൗ അന്നല്ലാഹ ഹദാനി ഫയകൂനു ലഹു ശുക്ര, അള്ളാഹു എന്നെ സന്മാർഗത്തിലാക്കിയത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അതുകൊണ്ട് അവൻ കൂടുതൽ നന്ദിയുള്ള ആളായി മാറുമെന്നാണ്. ഹാദാ മഖ്അദുക, ഇതാണ് നിനക്കുള്ള സ്ഥലം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കണം, നമ്മൾ ചിന്തിക്കണം. നമുക്ക് ഇപ്പോൾ ചിന്തിക്കാം. ആലോചിക്കുന്നവനും ചിന്തിക്കുന്നവനും ഈ സമയത്ത് ഏതു വേണം, നരകത്തിലെ സീറ്റ് വേണോ സ്വർഗത്തിലെ സീറ്റ് വേണോ എന്ന് ഇപ്പോൾ നമുക്ക് ആലോചിക്കാം, തീരുമാനിക്കാം. കാരണം പരലോകമെന്ന് പറയുന്നത് നാം സൂക്ഷിച്ചു വെച്ചത് അനുഭവിക്കാൻ എടുത്തു കൊണ്ടുവരുന്ന ലോകമാണ്. അതുകൊണ്ടാണ് അറിഞ്ഞും മനസ്സിലാക്കിയും നാം പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ നാളെ പരലോകത്ത് ഒന്നും ഉണ്ടാവുകയില്ല. നമുക്കുള്ളത് നാം തന്നെ കെട്ടിപ്പൊതിഞ്ഞു കൊണ്ടുപോകണം സുഹൃത്തുക്കളെ. അലിമത്ത് നഫ്സുമ്മാ ഖദ്ദമത്ത് വ അഖറത്ത്, ചെയ്യാൻ വിട്ടുപോയതും തനിക്ക് വേണ്ടി ചെയ്തതും മനുഷ്യൻ അവിടെ വെച്ച് കാണുമെന്നാണ്. നോക്കൂ നിങ്ങൾ, നാം എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ ചെയ്തില്ല, പലതും നമ്മൾ കേട്ടു അല്ലേ? പലരും ഉപദേശിച്ചു. ഖുർആൻ നമ്മൾ വായിച്ചപ്പോൾ പല പുണ്യകർമ്മങ്ങളും ചെയ്യണമെന്ന് പറഞ്ഞു, പക്ഷേ ചെയ്തില്ല. ആ ചെയ്യാത്തതിൻ്റെ വിഷമം, അതിൻ്റെ നിരാശ അതവനവിടെ വെച്ച് കാണുമെന്നാണ്. അതുപോലെ തന്നെ ചെയ്ത നിസ്സാരമായ കാര്യങ്ങളും അവനവിടെ വെച്ച് കാണുമെന്നാണ്. അതാണ് ഖുർആൻ പറയുന്നത്, വമാ തുഖദ്ദിമൂലി അൻഫുസിക്കും ബിതജ്ദൂഹു ഇൻദല്ലാ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തത്, സൂക്ഷിച്ചു വെച്ചത്, കാത്തുവെച്ചത് അത് നിങ്ങൾക്ക് അവിടെ കണ്ടെത്താമെന്നാണ്. അപ്പോൾ നാം ചെയ്ത പ്രവർത്തനങ്ങൾ മാത്രമാണ് നമുക്കവിടെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നാം ചിന്തിക്കണം, എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി എന്ത് ചെയ്യണം? സൂക്ഷിച്ചു വെക്കണം. നമുക്ക് വേണ്ടി നമ്മളൊരു കരുതലുണ്ടാക്കണം. അത് മാത്രമേ നാളെ പരലോകത്ത് ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ നമുക്കറിയാം, നമുക്ക് പലതും ഇഷ്ടമാണ് ഈ ദുനിയാവിൽ. നമുക്ക് നമ്മുടെ മക്കളെ ഇഷ്ടമാണ്, നമ്മുടെ ഭാര്യയെ ഇഷ്ടമാണ്, നമ്മുടെ വീട് ഇഷ്ടമാണ്, നമ്മുടെ കുടുംബം ഇഷ്ടമാണ്, നമ്മുടെ ജോലി ഇഷ്ടമാണ്. ഇതൊക്കെ ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷം നമുക്കുണ്ട്. നമ്മുടെ മകൾ അല്ലേ, കൊച്ചുമകൾ, രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വയസ്സുള്ള നമ്മുടെ മകൾ നമ്മുടെ കൂടെ കളിക്കുമ്പോൾ, നടക്കുമ്പോൾ, മടിയിലിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ട്. പക്ഷേ ആ കുട്ടി മരണപ്പെട്ടു പോയാൽ ഉണ്ടാകുന്ന ഒരു സങ്കടം, നമുക്ക് കിട്ടിയ ജോലി, ഒരു വരുമാനം, ആ സമ്പത്ത് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ ദുഃഖം നമുക്കുണ്ടാവും. നമ്മൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന വീട് അത് നഷ്ടപ്പെട്ടു പോയാലുണ്ടാകുന്ന ഒരു വലിയ ഖേദം നമുക്കുണ്ടാവും. എന്നാൽ അതിനേക്കാളുമൊക്കെ വലിയ ഖേദക്കാരായി, വലിയ സങ്കടമായി നമുക്ക് അനുഭവിക്കേണ്ടത് സത്യത്തിൽ ഈ റമദാൻ നമ്മിൽ നിന്നും വിട പറയുമ്പോഴാണ്. കാരണം അള്ളാഹു നമുക്ക് സ്വർഗം ലഭിക്കാൻ വേണ്ടി നൽകിയ അനുഗ്രഹീതമായ ദിനരാത്രങ്ങളായിരുന്നു. അത് കൊഴിഞ്ഞു പോവുകയാണ്, അത് കൊഴിഞ്ഞു പോവുകയാണ്. അത് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് ദുഃഖമുണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ ആയുസ് നമുക്ക് വലിയ പ്രധാനമാണ്. ആയുസ്സുണ്ടെങ്കിൽ മാത്രമേ, ആയുസ് മാത്രമല്ലല്ലോ, ആരോഗ്യവും കൂടെ നമുക്ക് വേണം. ഈ ആയുസ്സും ആരോഗ്യവും അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തെ പ്രിയപ്പെട്ടവരെ അത് വളരെ കൃത്യമായ രൂപത്തിൽ നാം ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് നാളെ പരലോകത്ത് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന പലരും നോമ്പിൻ്റെ തുടക്കത്തിൽ, റമദാനിൻ്റെ തുടക്കത്തിൽ പലരും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ മുഴുവൻ നോമ്പും കിട്ടാത്ത എത്രയോ ആളുകൾ അല്ലേ? ഈ വർഷത്തെ നോമ്പ് ലഭിച്ച ആളുകളുണ്ട്, ലഭിക്കാത്തവരുണ്ട്, ഇടയിൽ വെച്ച് മരണപ്പെട്ടു പോയ ആളുകളുണ്ട്, രോഗിയായത് ആളുകളുണ്ട്. അതൊക്കെ പോട്ടെ, ഒന്ന് നിന്ന് നമസ്കരിക്കാൻ സാധിക്കാത്തവർ, കസേരയിലിരുന്നു കൊണ്ട് മാത്രം റുക്കൂകളും സുജൂദുകളും ചെയ്യാൻ സാധിക്കാതെ എല്ലാം ഒരു ആംഗ്യം പോലെ ചെയ്യാൻ സാധിക്കാത്ത ആളുകൾ, അവിടേക്കൊക്കെ നമ്മളൊക്കെ വളരെ പെട്ടെന്ന് മാറാൻ ഒരു നിമിഷം മതി സുഹൃത്തെ. ഒരു പ്രഭാത സവാരിക്കിടെ, സുബഹി നമസ്കാരം കഴിഞ്ഞ് ഒരു പ്രഭാത സവാരിക്കിടെ നടക്കാനിറങ്ങിയ ഒരു സുഹൃത്ത് ഒരു കാലിൽ തട്ടി വഴുതി വീഴുകയും അയാൾ അദ്ദേഹത്തിൻ്റെ ഊരക്ക് ക്ഷതം സംഭവിക്കുകയും ഇപ്പോൾ 2 വർഷത്തോളം കിടപ്പിലായി കിടക്കുന്നു. നോക്കൂ നിങ്ങൾ, ഒരൊറ്റ മിനിറ്റ് ഒരു കാല് തട്ടുകയും അവിടെ ഒന്ന് മുട്ടുകുത്തി അല്ലെങ്കിൽ അയാളുടെ പിന്നെ ബാക്ക് ഒന്ന് കുത്തി വീഴുകയും ചെയ്തതാണ്. വളരെ നിസ്സാരമാണ്. പക്ഷേ 2 വർഷമായി ബെഡിൽ ഇപ്പോഴും കിടക്കുകയാണ്. ആരാധനകൾ ചെയ്യാൻ സാധിക്കുന്നില്ല. ആ കിടന്ന കിടപ്പിലാണ് മലമൂത്ര വിസർജനം, ഇതിലേക്ക് മലമൂത്ര വിസർജനങ്ങളെല്ലാം ചെയ്യുന്നത്. ഇതിലേക്ക് എത്തിപ്പെടാൻ നമുക്കൊരു മിനിറ്റ് മതി. റുക്കൂ ചെയ്യാൻ സാധിക്കുകയില്ല, സുജൂദുകൾ ചെയ്യാൻ സാധിക്കുകയില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് നാം എപ്പോഴാണ് എത്തുക എന്നറിയില്ല. അതുകൊണ്ട് കിട്ടിയ സമയങ്ങളെ നാം പരമാവധി മുതലാക്കുവാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ആലോചിക്കേണ്ടത് ആകസ്മികമായ നമ്മുടെ ജീവിതയാത്രയാണിത്. ഈ ഭൂമിയിലേക്ക് നമ്മൾ കടന്നു വന്നു. അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ്. ഈ ഭൂമിയിൽ പല സ്ഥലത്തുമാണ് നമ്മളൊക്കെ താമസിക്കുന്നത്. ഇന്ന സ്ഥലത്ത് വന്ന് ജീവിക്കണമെന്ന് നമ്മളാരും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമുള്ള ഒരു യാത്രയാണിത്. നാം ഉമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്നും ഭൂമിയിലേക്ക് കടന്നു വന്നു. ഈ ഭൂമിയിൽ നിന്നും ഇനി നമ്മൾ ഖബറെന്ന ബർസഖ് എന്ന ആ ഒരു യാത്രയിലേക്ക് കടന്നു പോകും. അവിടെ പരലോകത്ത് നമ്മൾ അവിടെ ചെന്നെത്തും. പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ അവിടെയാണ് നമുക്കിതൊക്കെ ബോധ്യപ്പെടുക. അവിടുന്ന് മനുഷ്യൻ പറയും, ഖാലു, അവർ പറയും, റബ്ബുനാ അമത്തനാ സനത്തേൻ, റബ്ബേ നീ ഞങ്ങളെ 2 പ്രാവശ്യം ഞങ്ങളെ നീ മരിപ്പിച്ചു. നോക്കൂ നിങ്ങൾ, മനുഷ്യൻ പറയുമെന്നാണ്. വ അഹ്യൈനാ ഇസനത്തേൻ, നീ ഞങ്ങളെ 2 പ്രാവശ്യം ജീവിപ്പിക്കുകയും ചെയ്തു, ജീവൻ നൽകുകയും ചെയ്തു. എന്നിട്ട് അവർ ബോധ്യപ്പെടുകയാണ്. അവിടെ റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, പരലോകത്ത് വിചാരണയ്ക്ക് വേണ്ടി നിൽക്കുമ്പോൾ, പരലോകത്തെ വിചാരണയും അവിടുത്തെ രക്ഷയും ശിക്ഷകളുമൊക്കെ കാണുമ്പോൾ അവൻ നിരാശയോടെ പറയും, ഫഅ്തറഫ്നാ ബിദുനൂബിന, ഞങ്ങളുടെ കുറ്റങ്ങൾ ഞങ്ങൾ സമ്മതിച്ചു. ഓരോ മനുഷ്യനും അവൻ ഖേദപ്പെടുകയാണ്, റബ്ബേ ഞങ്ങളെല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് മനസ്സിലായി, അതുകൊണ്ട് ഫഹൽ ഇലാ ഖുറൂജി മിൻ സബീൽ, റബ്ബേ പുറത്ത് കടക്കാൻ എന്തെങ്കിലും ഒരു മാർഗം, ഈ പരലോകത്തുനിന്ന് പുറത്തു പോയി ഭൂമിയിൽ ചെന്ന് നന്നായി ജീവിച്ച് നിൻ്റെ നിയമങ്ങളനുസരിച്ച് കൊണ്ട്, നിൻ്റെ ഖുർആൻ അനുസരിച്ച്, നിൻ്റെ പ്രവാചകൻ പറഞ്ഞ നിയമങ്ങളനുസരിച്ച് കൊണ്ട് ജീവിക്കാൻ ഒരവസരം റബ്ബേ നീ തരുമോ? പരലോകത്ത് വിചാരണ കാണുമ്പോൾ, നരകം കാണുമ്പോൾ മനുഷ്യൻ ചോദിക്കുമെന്നാണ്, ഫഹൽ ഇലാ ഖുറൂജി മിൻ സബീൽ, റബ്ബേ പുറത്ത് കടക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എന്നാണ്.
ഇല്ല പ്രിയപ്പെട്ടവരെ, പുറത്ത് കടക്കാൻ ഒരു വഴിയും ഉണ്ടാവില്ല. ഈ ദുരിതങ്ങളിൽ നിന്നും ഈ ദുരന്തങ്ങളിൽ നിന്നും കടക്കാൻ ഒരു വഴിയുണ്ടോ എന്നാ ചോദ്യം. ഇല്ല, ഒരു വഴിയില്ല. പുറത്ത് കടക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണിപ്പോൾ. അതാണ് നേരത്തെ പറഞ്ഞ ചിന്തിക്കുന്നവനും ബുദ്ധിയുള്ളവനും ഈ സമയത്ത് ആലോചിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നാം ആലോചിക്കേണ്ടത് ആ ദുരന്തങ്ങളിൽ പെടാതെ, ആ ദുരിതങ്ങളിൽ പെടാതെ, നിത്യമായ നരകത്തിൽ പെടാതെ പ്രിയപ്പെട്ടവരെ സ്വർഗത്തിലേക്ക് പോകാനുള്ള അവസരങ്ങളാണ് അള്ളാഹു നൽകിയ റമളാനിൻ്റെ ദിനരാത്രങ്ങൾ, റമളാനിൻ്റെ രാപ്പകലുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല രാത്രിയിലും പകലിലും അവൻ്റെ പാപങ്ങൾ അവന് പരിഹരിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. അള്ളാഹു നോക്കൂ, നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരിക്കലും പരാജയപ്പെടുത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞ മനസ്സിനെ നമ്മൾ നമ്മുടെ വറുതിയിലാക്കി അല്ലേ? നമ്മുടെ ഉറക്കത്തിൽ, നമ്മുടെ ഭക്ഷണത്തിൽ എല്ലാം നാം ക്രമീകരിച്ചു, എല്ലാ നിലക്കും നമ്മൾ ക്രമീകരിച്ചു. നമ്മുടെ നോട്ടത്തെ നമ്മൾ നിയന്ത്രിച്ചു. വീട്ടിലെ വിനോദം ഉണ്ടായിരുന്ന TV-യുടെ കണക്ഷൻ നമ്മൾ വേർപ്പെടുത്തി. ഇത്രയും ദിവസമായി അത് വർക്ക് ചെയ്യുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ മൊബൈലുകളിൽ വരുന്ന റീൽസുകളെ നാം ഒഴിവാക്കി, അതെല്ലാം നമ്മൾ ഒഴിവാക്കി. എന്തുകൊണ്ട്? അതെല്ലാം ഒരു നിയമമാണ്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വൃത്തികേടിലേക്ക് നോക്കരുത്, ഹറാമുകളിലേക്ക് നോക്കരുത്, അല്ലേ? ഹറാമുകളിലേക്ക് നോക്കരുത്, കേൾക്കരുത്. സമ്പാദ്യങ്ങൾ തൊട്ടടുത്ത് നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണമുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ കഴിച്ചില്ല. ദാഹിച്ചു വലഞ്ഞു, തൊണ്ട വരണ്ടു, നല്ല ചൂടാണ് ഈ സമയത്ത്, എന്നിട്ട് പോലും നാം കുടിച്ചില്ല. കാരണം നോമ്പായിരുന്നു. അള്ളാഹുവിനെ നമ്മൾ അനുസരിച്ചു. ഒരു വെള്ളം പോലും കുടിക്കാൻ നമ്മൾ തയ്യാറായില്ല. ആരും കാണാതെ കുടിക്കാം, ആരും കാണാതെ കഴിക്കാം, പക്ഷേ കഴിച്ചില്ല. എന്തേ? അവിടെ നമ്മൾ അള്ളാഹുവിനെ അനുസരിക്കുകയായിരുന്നു. നോക്കൂ നിങ്ങൾ, ഈ ജീവിതത്തിലെ മുച്ചൂടും നമ്മൾ മാറി, വൃത്തികെട്ട ശീലങ്ങൾ മാറി, അല്ലേ? പലരും മാറി. അങ്ങനെ ആ എല്ലാ മാറ്റങ്ങളും നമ്മളിൽ സംഭവിച്ചു. ഇനി അടുത്ത ഘട്ടം എന്താണ്? അടുത്ത ഘട്ടം എന്താണ്? നോമ്പ് ഇവിടെ അവസാനിക്കുക, റമദാൻ വിട പറയുകയാണ്. അടുത്ത ഘട്ടം നിർത്തിവെച്ചത് തുടങ്ങാനുള്ള പരിപാടിയാണോ നാം ആലോചിക്കുന്നത്? ഒരു സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണോ? പലരും പറയാ റമദാൻ കഴിയട്ടെ എന്നാ, റമദാൻ കഴിയട്ടെ. പല റീൽസിൻ്റെയും സിനിമയുടെയും ഒക്കെ ലിങ്ക് പലരും എടുത്തു വച്ചിട്ടുണ്ട്. എന്തിന്? റമദാൻ കഴിയട്ടെ എന്നിട്ട് കാണാം. അങ്ങനെയാണോ നമ്മുടെ മനസ്സ് പോയിട്ടുള്ളത്? എങ്കിൽ നാം ആലോചിക്കേണ്ടത് ഈ റമദാനിലെ നോമ്പ് നമ്മളെ സ്വാധീനിച്ചിട്ടില്ല എന്നാണ്. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അത് സ്പർശിച്ചിട്ടില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, സ്വാതന്ത്ര്യമെന്ന് പറയുമ്പോൾ അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങളിലേക്ക് നീങ്ങാനുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നതെങ്കിൽ നാം നാളെ പരലോകത്ത് വലിയ വില നൽകേണ്ടി വരും, നമ്മൾ വിരൽ കടിക്കേണ്ടി വരും എന്ന് നമ്മൾ ആലോചിക്കുക. ആ നരകത്തെ കാണുമ്പോൾ, ആ ഭീകരമായ നരകത്തെ കാണുമ്പോൾ ചോദിക്കുന്ന ചോദ്യമുണ്ടല്ലോ, ഫഹൽ ഇലാ ഖുറൂജിൻ മിൻ സബീൽ, റബ്ബെ പുറത്ത് കടക്കാൻ വല്ല മാർഗവുമുണ്ടോ എന്ന് ചോദിക്കുകയില്ലേ? ആ ചോദ്യം ചോദിക്കാതിരിക്കാൻ നാം ഇപ്പോൾ തയ്യാറാകേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലൊരു നാറാണത്ത് ഭ്രാന്തനെക്കുറിച്ച് പറയാറുണ്ട്. അയാൾ വലിയ പാറക്കല്ല്, അയാൾ സ്വന്തം വലിയ പ്രയാസപ്പെട്ട് ഒരു വലിയ മലയുടെ മുകളിലേക്ക് കൊണ്ടുപോയി അതിനെ താഴേക്ക് വലിച്ചെറിയുന്ന ഒരു മനുഷ്യനെക്കുറിച്ച്, എന്നിട്ട് അയാൾ പൊട്ടിച്ചിരിക്കുമെന്ന് പറയുന്നു. ഇതുപോലെയുള്ള ഒരു സ്വഭാവമാകരുത് നമുക്ക്. കാരണം ഇത്രമാത്രം കഷ്ടപ്പെട്ടു, ഒരുപാട് ത്യാഗങ്ങൾ ചെയ്താണ് നാം എന്ത് നേടിയത്? ഈ തഖ്വ നേടിയത്. ആ തഖ്വ സഹോദരങ്ങളെ പെരുന്നാളിൻ്റെ അന്ന് വൈകുന്നേരം നാം നഷ്ടപ്പെടുത്തരുത് എന്നാണ്. ആ ചീത്ത സാഹചര്യം നമ്മളിലേക്ക് കടന്നു വരും. അതുകൊണ്ടത് നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നമ്മളെ പലരും പല രൂപത്തിലും അതിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകും. അതുകൊണ്ട് പരലോകത്ത് കിട്ടാത്ത ഒരു കവാടം ഈ ദുനിയാവിലുണ്ട്. ആ ചീത്ത സാഹചര്യങ്ങൾ, തിന്മകൾ അതിലേക്ക് നമ്മെ മാടി വിളിക്കുമ്പോൾ നാം ആലോചിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ നരകത്തിൻ്റെ അവസ്ഥയാണ്. തസ്ലാ നാറൻ ഹമിയ, ചൂടേറിയ അഗ്നിയിൽ അവർ പ്രവേശിക്കുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ട്. തസ്തുസ്കാമിൻ ഐനിം ആനിയ, ചുട്ടുതിളക്കുന്ന ഒരു ഉറവിൽ നിന്നാണ് അവർക്ക് കുടിക്കാൻ കൊടുക്കുക എന്നാണ്. നോക്കൂ നിങ്ങൾ, ചൂടേറിയ അഗ്നിയിൽ ആണ് അവർ പോവുക എന്നാൽ. ഈ നാട്ടിലെ ഈ ചെറിയ ചൂട് പോലും, നാം ജീവിക്കുന്ന ഈ ഭൂമിയിലെ ചെറിയ ചൂട് പോലും നമുക്ക് താങ്ങാൻ സാധിക്കുന്നില്ല. ഈ സമയത്ത് പോലും പരസ്പരം കണ്ടാൽ നമ്മൾ സംസാരിക്കുന്നത് എന്താണ്? സഹിക്കാൻ കഴിയുന്നില്ല, ചൂട് കൂടുതലാണ് എന്നാൽ. എന്നാൽ ഇതിനേക്കാൾ ആ 70 ഇരട്ടി ചൂടുള്ള നരകത്തിലിട്ട് അള്ളാഹു കരിക്കുമെന്നാണ്. നോക്കൂ നിങ്ങൾ, കരിക്കുമെന്നാണ്. ലൈസ ലഹും ത്വആമുൻ ഇല്ലാ മിൻ ലൊരീ, അവർക്കുള്ള ഭക്ഷണം ലൊരിയിൽ നിന്നാണ്. അതൊരിക്കലും തന്നെ എന്ത് ചെയ്യില്ല, നമ്മുടെ വിശപ്പ് മാറ്റുകയില്ല. ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂ, അതൊരിക്കലും അവർക്ക് പോഷണം നൽകൂല, വൈറ്റമിൻ അവർക്ക് നൽകൂല, വിശപ്പ് അവർക്ക് മാറ്റുകയില്ല. അങ്ങനെയുള്ള നരകത്തിൽ അവരെ ഇട്ട് കരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ആ നരകത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ നരകത്തെക്കുറിച്ചുള്ള ചിന്ത, പേടി നമുക്കുണ്ടാകണം. ലാ യദൂഖൂന ഫീഹാ ബർദം വലാ ശറാബ, അവർക്ക് നല്ല ഒരു പാനീയമില്ല, ഒരു തണുത്തത് അവർക്ക് കൊടുക്കുകയില്ല. ഇല്ലാ ഹമീമൻ വ അസ്സാക്ക, ചൂടുള്ളതാണ്, അതുപോലെ തന്നെ ദുർഗന്ധമുള്ളതാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത് വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് നാം നേടിയിട്ടുള്ളത്. ആ നേടിയ തഖ്വയും ഇഖ്ലാസും അതുപോലെ തന്നെ പുണ്യകർമ്മങ്ങളും ഇനിയും നമുക്ക് തുടർന്ന് പോകേണ്ടതുണ്ട്, നിലനിർത്തേണ്ടതുണ്ട്. നമ്മുടെ മരണം വരെ പ്രിയപ്പെട്ടവരെ അത് തുടരേണ്ടതുണ്ട്. നമ്മൾ തുടങ്ങിയ നമസ്കാരം കൃത്യമായി ജമാഅത്തുകളിൽ നമ്മൾ പങ്കെടുത്തു, സുബഹി നമസ്കാരത്തിൽ നാം പങ്കെടുത്തു, ഇശായിൽ നമ്മൾ പങ്കെടുത്തു, അത് കഴിഞ്ഞിട്ടുള്ള തറാവീഹിൽ നമ്മൾ പങ്കെടുത്തു. നമ്മൾ നമ്മുടെ സമ്പാദ്യത്തിൽ നിന്നും സക്കാത്തും അതുപോലെ സ്വതക്കയും കൊടുത്തു, പുണ്യകർമ്മങ്ങളൊക്കെ വർദ്ധിപ്പിച്ചു. ഇനിയും അതെല്ലാം നിലനിർത്തിക്കൊണ്ട് ഒരു നല്ല മനുഷ്യനായി, ഒരു നല്ല വിശ്വാസിയായി മാറുവാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് ഈ റമദാൻ നമ്മെ പാകപ്പെടുത്തട്ടെ. അള്ളാഹു നമുക്കെല്ലാം അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.